പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകളും അത് രൂപപ്പെടുത്തിയ രീതിയുമാണ് നമ്മൾ നോക്കിയത്. വ്യാകരണ നിയമം അനുസരിച്ച് വാക്കുകൾ ചേർത്താണ് സെൻറ്റൻസുകൾ നിർമ്മിക്കുന്നത് എന്നും മനസ്സിലാക്കി. ഒരു സെൻറ്റൻസിൻ്റെ നിർമ്മാണത്തിന് 5 ഘടകങ്ങൾ വേണമെന്ന് പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ കൂടി ആ ഘടകങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം സബ്ജക്റ്റ് എടുക്കാം. മിക്കപ്പോഴും സെൻറ്റൻസ് തുടങ്ങുന്നത് സബ്ജക്റ്റിനെ കൊണ്ടാണ്. സബ്ജക്റ്റിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഡൂവർ ഓഫ് the action, പ്രവൃത്തി ചെയ്യുന്നവൻ. അത് വ്യക്തിയോ സ്ഥലമോ വസ്തുവോ ആശയമോ ഒക്കെ ആയിരിക്കാം. 2, പ്രെഡിക്കേറ്റ്. പ്രെഡിക്കേറ്റ് സബ്ജക്റ്റിനെ കുറിച്ച് പറയുന്നു. പലപ്പോഴും അതൊരു വേർബ് ആയിരിക്കുകയും ചെയ്യുന്നു. സബ്ജക്റ്റ് എന്താണ് ചെയ്യുന്നതെന്നോ ഏതവസ്ഥയിലാണെന്നോ ഉള്ള വിവരങ്ങൾ നൽകുന്നു. 3, ഒബ്ജക്റ്റ്. സബ്ജക്റ്റ് പ്രവർത്തിക്കുന്ന വസ്തു ആണ് ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റ് രണ്ട് തരമുണ്ട്. ഒന്ന് ഡയറക്റ്റ്, രണ്ട് ഇൻഡയറക്റ്റ്. ഒരു എക്സാമ്പിൾ നോക്കാം. She reads a book. ഈ സെൻറ്റൻസിൽ എ ബുക്ക് എന്നത് ഡയറക്റ്റ് ഒബ്ജക്റ്റ് ആണ്. മറ്റൊരു ഉദാഹരണം, She give him a gift. ഇവിടെ ഹിം ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും എ ഗിഫ്റ്റ് ഡയറക്റ്റ് ഒബ്ജക്റ്റും ആകുന്നു. 4, കോംപ്ലിമെൻറ്റ്. കോംപ്ലിമെൻറ്റ് സബ്ജക്റ്റിൻ്റെയോ ഒബ്ജക്റ്റിൻ്റെയോ അർത്ഥം പൂർത്തീകരിക്കുന്നു. In grammar, a complement is a word, phrase or clause that is necessary to complete the meaning of a given expression. പലവിധമുള്ള കോംപ്ലിമെൻറ്റുകൾ ഉണ്ട്. Subject complement. Example, the sky is blue. Blue subject complement ആണ്. Object complement. Example, he painted the house blue. Blue object complement ആണ്. Complements are essential because they provide necessary details that complete the meaning of sentences. 5, modifiers. Modifiers in grammar are words, phrases or clauses that provide description in sentences. വ്യാകരണത്തിലെ മോഡിഫയർ വാക്യങ്ങളിൽ വിവരണം നൽകുന്ന പദങ്ങളോ ശൈലികളോ ഉപവാക്യങ്ങളോ ആണ്.
ഒരു സെൻറ്റൻസിൻ്റെ നിർമ്മാണത്തിന് ഈ ഘടകങ്ങളൊക്കെ ആവശ്യമാണ്. ഇനി ചില സെൻറ്റൻസുകൾ ഉദാഹരണത്തിനെടുത്ത് അവയിൽ ഈ പദങ്ങളുടെ ഉപയോഗം നോക്കാം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എളുപ്പമായി മനസ്സിലാവും. Example, the dog barks loudly. നായ് ഉച്ചത്തിൽ കുരച്ചു. ഇതിൻ്റെ സബ്ജക്റ്റ് ഡോഗാണ്. പ്രെഡിക്കേറ്റ് ബാർക്ക് ലൗഡ്ലി ആണ്. സബ്ജക്റ്റ് ചെയ്ത പ്രവർത്തനത്തെ കാണിക്കുന്നു. She reads every morning. അവൾ എല്ലാ ദിവസവും രാവിലെ വായിക്കുന്നു. ഇതിൻ്റെ സബ്ജക്റ്റ് she ആണ്. പ്രെഡിക്കേറ്റ് റീഡ്സ് എവറി മോർണിംഗ് ആണ്. അവൾ ചെയ്യുന്നത് വിവരിക്കുകയാണ്. John called me. John എന്നെ വിളിച്ചു. Subject John, predicate called me, object me. Sudha and Suresh studied hard but they found the test difficult. സുധയും സുരേഷും കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, പക്ഷേ പരീക്ഷ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. സുധ ആൻഡ് സുരേഷ് കോമ്പൗണ്ട് സബ്ജക്റ്റാണ്. ആദ്യത്തെ ക്ലോസിൻ്റെ സബ്ജക്റ്റ് സുധ ആൻഡ് സുരേഷും രണ്ടാമത്തെ ക്ലോസിൻ്റെ സബ്ജക്റ്റ് ദെയ്യും ആകുന്നു. സ്റ്റഡീഡ് ഹാർഡ് ആദ്യത്തെ ക്ലോസിൻ്റെ പ്രെഡിക്കേറ്റും ഫൗണ്ട് the test difficult രണ്ടാമത്തെ ക്ലോസിൻ്റെ പ്രെഡിക്കേറ്റുമാണ്. ബട്ട് ഒരു കോർഡിനേറ്റിംഗ് കൺജക്ഷനാണ്. Object the test difficult object കോംപ്ലിമെൻറ്റും ആണ്. ആദ്യത്തെ മൂന്ന് സെൻറ്റൻസുകളും സിമ്പിൾ സെൻറ്റൻസുകളാണ്. അവയുടെ ഘടനയും സിമ്പിളല്ലേ. നാലാമത്തെ സെൻറ്റൻസ് കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. അതിൻ്റെ ഘടനയും കോംപ്ലക്സ് ആണ്. ഒരു കൗതുകകരമായ കാര്യം കൂടി കാണിച്ച് വീഡിയോ ചുരുക്കാം. നിങ്ങൾക്ക് അറിയാമല്ലോ ഇംഗ്ലീഷിൽ 26 അക്ഷരങ്ങളുണ്ടെന്ന്. എന്നാൽ 26 അക്ഷരവും ചേർത്തൊരു സെൻറ്റൻസ് നിർമ്മിക്കാമെന്ന് ചോദിച്ചാൽ എന്തു പറയും? നിർമ്മിക്കാമെന്ന് പറയുമോ? എന്തായാലും ഒരു സെൻറ്റൻസ് പറയുകയാണ്. The quick brown fox jumps over the lazy dog. ഇത് എത്ര ആൽഫബറ്റ് കാണും നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thanks for watching.